നമസ്കാരം, ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. നമ്മളുടെ പ്രമുഖ സിനിമാ നടനായ സിദ്ദിഖിന് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ആ, രണ്ട് ദിവസമായി അദ്ദേഹത്തെ തെരഞ്ഞ് കൊച്ചിയിലെ എല്ലാ പ്രമുഖ ഹോട്ടലുകളിലും ആ, റെയ്ഡ് ആ, കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. അന്വേഷണ വിധമാ വിധേയമായിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. അതിനെ അതിന് അത് ഉത്തരവ് ഇറങ്ങിയതിന് പിന്നാലെ പോലീസ് അദ്ദേഹത്തെ തപ്പി ഏ, നടന്നിട്ട് ഇതുവരെയും അദ്ദേഹത്തെ പറ്റി ഒരു തുമ്പ് പോലും കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് പോലീസ് കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ആ, അദ്ദേഹവുമായിട്ട് അടുത്ത ബന്ധമുള്ള എല്ലാ സുഹൃത്തുക്കളുടെയും വീടുകളിൽ ആ, അന്വേഷണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഹോട്ടലുകളിൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അതുപോലെ അദ്ദേഹം പോയി തങ്ങാൻ സാധ്യതയുള്ള ഏ, എല്ലാ പ്രദേശങ്ങളും നിരീക്ഷണത്തിലാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ, എല്ലാ ഫോണും സ്വിച്ച് ഓഫ് ആണെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. അദ്ദേഹവുമായി ബന്ധമുള്ള എല്ലാവരും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. അദ്ദേഹം ആ, കേരളത്തിലുണ്ട് എന്ന് തന്നെയാണ് പോലീസ് നിഗമനം. എങ്കിലും ആ, പുറത്തേക്കുള്ള അന്വേഷണവും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യക്കുള്ളിലും അതുപോലെ വിദേശ രാജ്യങ്ങളിലുമൊക്കെയായിട്ട് അദ്ദേഹത്തെ ആം, നിരി- ആ, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് ഇത് ശരിക്കും ആ, ഈ സിദ്ദിഖ് എന്ന് പറയുന്ന ആള്, ആ, ഈ- ഈ പീഡനക്കേസിലെ പ്രതിയായ സിദ്ദിഖ് എന്ന് പറഞ്ഞ ആള് ഓൾറെഡി അറസ്റ്റിലാകുമെന്ന് പോലീസിന് ഏകദേശം ഒരു ധാരണയുണ്ടായിരുന്നു. എന്നാൽ പോലീസിന്റെ ഒരു ചെറിയ പിഴവ് തന്നെയാണ്. ആ അദ്ദേഹത്തിനെ ഒന്ന് നിരീക്ഷണത്തിൽ വെക്കേണ്ടതായിരുന്നു. എന്നാൽ അദ്ദേഹം അതൊക്കെ പോലീസിന്റെ കണ്ണ് വെട്ടിച്ചൊക്കെ കടന്നു കളഞ്ഞു. അദ്ദേഹം ഇപ്പൊ എവിടെയാണെന്ന് പോലീസിന് പോലും അറിയില്ല. ആ, അതുപോലെ തന്നെ ആം, അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ആ, ആൾക്കാരെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നോ- അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ എവിടെയെങ്കിലുമൊക്കെ ആ, അദ്ദേഹവുമായി ബ- അടുത്ത ബന്ധമുള്ള ആളുകളുടെ വീടുകളിലും ഒക്കെ പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. ആ, ഫോൺ ഇതുവരെയും സ്വിച്ച് ഓൺ ആയിട്ടില്ല, സ്വിച്ച് ഓഫായി തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ട്രേസ് ചെയ്തൊന്ന് കണ്ടുപിടിക്കാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല. അപ്പോ ആ, ശരിക്കും അദ്ദേഹം ഈ പറഞ്ഞ ആ, സിനിമയിലെ ഏറ്റവും പ്രമുഖനായ കിങ് മേക്കർ എന്ന് പറയണം, സിനിമയിലെ അത്രയ്ക്ക് സ്വാധീനമുള്ള ഈ സിനിമ, മലയാള സിനിമ ഇൻഡസ്ട്രി ഭരിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ റോള് വലിയ പങ്കാണ്. അപ്പോൾ സിനിമാ മേഖലയിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ട്. അതുപോലെ സാമ്പത്തികമായിട്ട് വളരെ ശേഷിയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് ആ, രാഷ്ട്രീയമായിട്ടും അതുപോലെ ആ, മറ്റ് എല്ലാ മേഖലയിലും അദ്ദേഹം സാമൂഹ്യമായിട്ടും ഒക്കെ അദ്ദേഹം ആ, സ്വാധീനം ചെലുത്തുവാനുള്ള ഒക്കെ സ്വാധീനം ചെലുത്തുവാനുള്ള ഒരു ഏ, കഴിവും പ്രാഗൽഭ്യവും ഒക്കെയുള്ള ആളാണ് ഈ പറഞ്ഞ സിദ്ദിഖെന്ന്. അദ്ദേഹത്തെ കണ്ടുകിട്ടുക വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. കാരണം എന്നാ വെച്ചാൽ സുപ്രീം കോടതിയിൽ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച സ്ഥിതിക്ക് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇനി സുപ്രീം കോടതിയുടെ അഭിപ്രായം അറിഞ്ഞിട്ട് ആ, അവിടുന്ന് ഒരു ഊ, ജാമ്യം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അദ്ദേഹം കാത്തിരിക്കുന്നത്. അതിനുശേഷമുള്ള നീക്കം എന്താണെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും അദ്ദേഹത്തെ എന്നുള്ളത് വരും മണിക്കൂറുകളിലൊക്കെ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. അതിനുള്ള അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.